P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് ബേസ്ഡും ടൈംടേബിൾ ബേസ്ഡുമായിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാത്രി പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോരുക. സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെല്ലാം ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എൽ ജി എസിന് ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്. K TET category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും അവൈലബിൾ ആണ്. അതുപോലെ എൻ സി എ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ബാങ്ക് നൽകുന്നതായിരിക്കും കേട്ടോ. ഡീറ്റെയിൽഡ് സിലബസിനെ ഡീറ്റെയിൽ ചെയ്ത് തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് വരിക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരുപാട് സിലബസ് നമ്മളിപ്പോൾ ഒത്തിരി പോർഷൻസ് ഇപ്പോൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ വലിയ ടൈംടേബിൾ തന്നെ ഇപ്പോൾ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വീഡിയോയിൽ ടൈംടേബിൾ പറയുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും. അപ്പോൾ ഇനിയിപ്പോൾ ടൈംടേബിൾ ആവർത്തിക്കുന്നില്ല കേട്ടോ. കാരണം ഡീറ്റെയിൽ ഒത്തിരി ടൈം പോകുന്നുണ്ട് ടൈംടേബിൾ പറഞ്ഞ്. അപ്പോൾ രണ്ട് ദിവസത്തെ ടൈംടേബിൾ മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചലനത്തെക്കുറിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ചലനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകളുമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയിട്ടോ, സോറി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പഠിക്കാം.
സ്വാമികളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ ജനനം ഏത് വർഷമാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം എന്ന് പറയുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം. ജന്മസ്ഥലം, ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? കണ്ണൻമൂല, തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം എന്ന് പറയുന്നത്. ജന്മഗൃഹം, ചട്ടമ്പി സ്വാമികളുടെ ജന്മഗൃഹം ഏതാണ്? ഉള്ളൂർക്കോട് വീട്. ഉള്ളൂർക്കോട് വീടാണ് ചട്ടമ്പി സ്വാമികളുടെ ജന്മഗൃഹം എന്ന് പറയുന്നത്. പിതാവിൻ്റെ പേര് വാസുദേവ വർമ്മ എന്നും മാതാവിൻ്റെ പേര് നങ്ങമ്മ എന്നും യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നുമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. ജന്മഗൃഹം ഉള്ളൂർക്കോട് വീടും പിതാവിൻ്റെ പേര് വാസുദേവ വർമ്മ എന്നും മാതാവിൻ്റെ പേര് നങ്ങമ്മ എന്നും യഥാർത്ഥ നാമം എന്താണ്? അയ്യപ്പൻ എന്നതുമാണ്.
ബാല്യകാലനാമം. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലനാമമാണ് കുഞ്ഞൻ പിള്ള എന്ന് പറയുന്നത്. അപ്പൊ കുഞ്ഞൻ പിള്ള എന്നതാണ് ബാല്യകാലനാമം. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലനാമം എന്താണ്? കുഞ്ഞൻ പിള്ള എന്താണ്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു എന്ന് പറയുന്നത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികളുടെ ആദ്യ ഗുരു. ബാല്യകാലനാമം എന്താണ്? കുഞ്ഞൻ പിള്ള എന്താണ് ബാല്യകാലനാമം. ആദ്യകാല ഗുരു ആരാണ്? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് ആദ്യകാല ഗുരു. ഇനി എന്തൊക്കെ പേരിലാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നത്? ഒന്ന് സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. പ്രധാനപ്പെട്ട ഗുരുക്കന്മാരാരൊക്കെയാണ്? ഒന്ന് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, അതുപോലെ കൃഷ്ണൻ പിള്ള, തൈക്കാടയ്യ. മൂന്ന് പ്രധാനപ്പെട്ട ഗുരുക്കന്മാരാണ് നമ്മുടെ ചട്ടമ്പി സ്വാമിക്കുള്ളത്. ഒന്ന് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, മറ്റൊന്ന് കൃഷ്ണപിള്ള, അതുപോലെ തന്നെ തൈക്കാടയ്യ. ഇനി ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പൊ ബാല്യകാലനാമം, ബാല്യകാലനാമം എന്താണ്? ചട്ടമ്പി സ്വാമിയുടെ കുഞ്ഞൻ പിള്ള എന്താണ്? ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട ഗുരുക്കന്മാര് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, കൃഷ്ണപിള്ള, തൈക്കാടയ്യ എന്നിവരാണ്. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടാണ്. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞത് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നാണ്. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പറഞ്ഞ വാക്കെന്താണ്? മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നാണ്. ചട്ടമ്പി സ്വാമിയുടെ ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. അപ്പൊ നവമഞ്ചരി ആര് രചിച്ച കൃതിയാണ്? ശ്രീനാരായണ ഗുരു. ആരുടെ ബഹുമാനാർത്ഥം? ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണേത്? നവമഞ്ചരി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. ഇനി സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ ബാലൻ എന്നറിയപ്പെടുന്നു, സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നു, കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നു. എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നു? കാവി ധരിക്കാത്ത സന്യാസി, ബാലഭട്ടാരകൻ എന്നറിയപ്പെടുന്നു, സർവ്വവിദ്യാധിരാജൻ എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? ചട്ടമ്പി സ്വാമികൾ അത് അറിയപ്പെടുന്നുണ്ട്. അപ്പൊ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞത് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നാണ്. ചട്ടമ്പി സ്വാമിയുടെ ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി എന്ന് പറയുന്നത്. സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നു, ബാലഭട്ടാകരൻ എന്നറിയപ്പെടുന്നു, കാവി ധരിക്കാത്ത സന്യാസി എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ മഹാനായ പണ്ഡിത സന്യാസി എന്നറിയപ്പെടുന്നു. അപ്പൊ കേരളത്തിന്റെ മഹാനായ മഹാനായ പണ്ഡിത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും എല്ലാ ഹിന്ദുക്കൾക്കും അതിനവകാശമുണ്ടെന്നും പറഞ്ഞ കൃതിയാണ് വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണത്തിൽ എന്താണ് പറഞ്ഞു വെക്കുന്നത്? വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും എല്ലാ ഹിന്ദുക്കൾക്കും അതിനവകാശമുണ്ടെന്നും പറഞ്ഞ കൃതിയാണ് ഏത്? വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്കു ദാനമായി നൽകിയെന്ന വാദത്തെ ഗണ്ണിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതി ഏതാണ്? പ്രാചീന മലയാളമാണ്. പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. പ്രാചീന മലയാളം എന്ന കൃതിയിൽ ചട്ടമ്പി സ്വാമികൾ എന്താണ് പറയുന്നത്? പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്കു ദാനമായി നൽകിയെന്ന വാദത്തെ ഗണ്ണിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയുടെ പേരേതാണ്? അത് പ്രാചീന മലയാളമാണ്. സന്യാസി സന്യാസം സ്വീകരിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ചൊരു പേരാണ് ഷൺമുഖദാസൻ എന്ന് പറയുന്നത്. അപ്പൊ ഷൺമുഖദാസൻ സന്യാസം സ്വീകരിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ചിട്ടുള്ള പേരാണ്. അപ്പൊ ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ കേരളത്തിന്റെ മഹാനായ പണ്ഡിത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും എല്ലാ ഹിന്ദുക്കൾക്കും അതിന് അവകാശമുണ്ടെന്നും പറഞ്ഞ കൃതിയാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയെന്ന വാദത്തെ ഗണ്ണിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? അത് പ്രാചീന മലയാളമാണ്. സന്യാസം സ്വീകരിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഏത്? ഷൺമുഖദാസൻ എന്ന് പറയുന്നത്. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. ഹിന്ദുമതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനത്തെ എതിർത്ത വ്യക്തി. ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കുള്ള പരിവർത്തനത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യം പ്രചരിപ്പിച്ചിരുന്ന പ്രധാന പങ്കുവഹിച്ച നവോത്ഥാന നായകൻ. സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നവോത്ഥാന നായകനും ആര് തന്നെയാണ്? ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായിട്ട് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദ ചട്ടമ്പി സ്വാമി സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. സ്വാമി വിവേകാനന്ദ ചട്ടമ്പി സ്വാമി സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ശ്രീനാരായണ ഗുരുവും അതുപോലെ നമ്മുടെ ചട്ടമ്പി സ്വാമിയും കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടും. ഇനി സമാധി സ്ഥലം പന്മന. പന്മനയാണ് സമാധി സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് ചട്ടമ്പി സ്വാമികൾ സമാധി അണയുന്നത്. അപ്പോൾ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കുള്ള പരിവർത്തനത്തെ എതിർത്ത വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. സസ്യഭക്ഷണത്തെ പ്രധാനം പ്രചരിപ്പിച്ച് പ്രധാനപ്പെട്ട നവോത്ഥാന നായകനും ആര് തന്നെയാണ്? ചട്ടമ്പി സ്വാമികളാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ക്ലർക്കായി സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്.
ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം എന്ന് പറയുന്നത് പത്മനയാണ്. ഏത് വർഷമാണ് സമാധി അണയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി ദിനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.